നമസ്കാരം, വോട്ട് ഇന്ത്യയിലേക്ക് വീണ്ടും സ്വാഗതം. രാജ്യം മുഴുവൻ തന്റെ പേരിൽ Vote ചോദിക്കുന്ന Narendra Modi ക്ക് സ്വന്തം മണ്ണിലെ ശക്തി തെളിയിക്കാനുള്ള അവസരവും ദിവസവുമായിരുന്നു ഇന്ന്. ഏഴാം ഘട്ടത്തിൽ 89 മണ്ഡലങ്ങൾ ഇന്ന് പോളിംഗ് ബൂത്തിലെത്തിയപ്പോൾ വാർത്തയിലും വിവാദത്തിലും നിറഞ്ഞതും Modi തന്നെ. ഗുജറാത്തിൽ സ്വന്തം മണ്ഡലത്തിൽ Vote ചെയ്ത ശേഷം സ്വന്തം ചിഹ്നമായ താമര ഉയർത്തിക്കാട്ടിയ Modi ക്കെതിരെ കോൺഗ്രസ് പരാതി നൽകി. ഏറ്റവും ഒടുവിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശപ്രകാരം ഗുജറാത്ത് പോലീസ് 2 FIRകൾ Modi ക്കെതിരെ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. തന്റെ ആദ്യകാല ജീവിത നായികയെന്ന് Modi തന്നെ സംബന്ധിച്ച വനിത Vote ചെയ്യുന്നതും ഇന്ന് വാർത്തയായി. എല്ലാം നോക്കാം വിശദമായി തന്നെ പ്രധാന വാർത്തകൾക്ക് ശേഷം. Vote ചെയ്ത ശേഷം താമര ചിഹ്നം ഉയർത്തിക്കാട്ടിയതിന് Modi ക്കെതിരെ കേസ്. നടപടി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം. Modi യുടെ നടപടി വോട്ടർമാരെ സ്വാധീനിക്കാനെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഏഴാം ഘട്ടത്തിലും ഭേദപ്പെട്ട പോളിംഗ്. ബംഗാളിൽ ഇന്നും വോട്ടാവേശം കനത്തു. രാജ്യത്താകെ ശേഷിക്കുന്നത് 105 മണ്ഡലങ്ങളിലെ പോളിംഗ്. തെലങ്കാനയിൽ മികച്ച പോളിംഗ്. TRS തരംഗമെന്ന് ചന്ദ്രശേഖര റാവു. ക്യൂവിൽ നിൽക്കാതെ Vote ചെയ്യാൻ ശ്രമിച്ച ചിരഞ്ജീവിയെ തടഞ്ഞ് വോട്ടർ. വാർത്തയ്ക്ക് പണം നൽകിയതിന് മഹാരാഷ്ട്രയിൽ 4 സ്ഥാനാർത്ഥികൾ കുറ്റക്കാരെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. കുടുങ്ങിയവരിൽ കേന്ദ്രമന്ത്രി മിലിന്ദ് ദേവ്രയും. വിശദമായി നോക്കാം. ഏഴാം ഘട്ടത്തിൽ പോളിംഗ് തുടങ്ങിയ മണിക്കൂറുകൾ തൊട്ട് പോളിംഗിന്റെ ഉടനീളം അല്ലെങ്കിൽ പോളിംഗിന് ശേഷം പോലും വാർത്തയിൽ നിറഞ്ഞു നിന്നത് Narendra Modi രാവിലെ 9 മണിയോടെ സ്വന്തം മണ്ഡലത്തിൽ പറഞ്ഞതും ചെയ്തതുമായ ചില കാര്യങ്ങളാണ്. Vote ചെയ്ത ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ Narendra Modi തന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നം കയ്യിലുയർത്തിപ്പിടിച്ചു എന്നതാണ് വലിയ വിവാദമായത്. ഇതിനെതിരെ കോൺഗ്രസ് അപ്പോൾ തന്നെ പരാതി നൽകി. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത് വോട്ടർമാരെ സ്വാധീനിക്കാൻ വേണ്ടി Modi ചെയ്തതാണ് എന്ന തരത്തിലുള്ള നിലപാടെടുക്കുകയും ചെയ്തു. കമ്മീഷൻ നിർദ്ദേശപ്രകാരം ഗുജറാത്ത് പോലീസ് വൈകിട്ടോടെ 2 FIRകൾ Modi ക്കെതിരെ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. അതേക്കുറിച്ച് ജെ സതീഷ് കുമാറിന്റെ റിപ്പോർട്ട്.
അഹമ്മദാബാദിൽ Vote രേഖപ്പെടുത്തിയ ശേഷം പോളിംഗ് സ്റ്റേഷന് പുറത്ത് Narendra Modi മാധ്യമങ്ങളെ കണ്ടതാണ് വിവാദമായത്. വാർത്താ സമ്മേളനത്തിനിടെ Modi താമരച്ചിഹ്നം ഉയർത്തിക്കാണിച്ചു. ഇത് പെരുമാറ്റച്ചട്ട ലംഘനമാണെന്ന കോൺഗ്രസിന്റെയും ആം ആദ്മി പാർട്ടിയുടെയും പരാതിയുടെ അടിസ്ഥാനത്തിലാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ Modi ക്കെതിരെ കേസെടുക്കാൻ ഗുജറാത്ത് ചീഫ് സെക്രട്ടറിക്കും DGPക്കും നിർദ്ദേശം നൽകിയത്. ടെലിവിഷൻ ചാനലുകളിലൂടെ എല്ലാ മണ്ഡലങ്ങളിലെയും വോട്ടർമാരെ സ്വാധീനിക്കാനുള്ള ശ്രമമാണ് Modi നടത്തിയതെന്ന് കമ്മീഷൻ വിലയിരുത്തി. വോട്ടെടുപ്പിന് 48 മണിക്കൂറിന് മുൻപ് പരസ്യപ്രചാരണം അവസാനിപ്പിക്കണമെന്ന ചട്ടം Modi ലംഘിച്ചതായി കമ്മീഷൻ കണ്ടെത്തി. കമ്മീഷൻ നിർദ്ദേശമനുസരിച്ചാണ് ജനപ്രാതിനിധ്യ നിയമത്തിലെ 126-ാം വകുപ്പനുസരിച്ച് Modi ക്കെതിരെ ഗുജറാത്ത് പോലീസ് കേസെടുത്തത്. ക്രൈംബ്രാഞ്ച് ഇതേക്കുറിച്ച് വിശദമായി അന്വേഷിക്കും. Modi തുടർച്ചയായി പെരുമാറ്റച്ചട്ടം ലംഘിക്കുകയാണെന്നും ഇതിനെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ തെറ്റായ കീഴ്വഴക്കം സൃഷ്ടിക്കുമെന്നും കോൺഗ്രസ് അഭിപ്രായപ്പെട്ടു.
We will request Election Commission to take stern action against Mr. Narendra Modi and any violator of Model Code of Conduct.
അതേസമയം Modi ചട്ടം ലംഘിച്ചിട്ടില്ലെന്നും സാങ്കേതികമായ വാദങ്ങളാണ് പരാതിക്കാർ നിരത്തുന്നതെന്നും BJP പ്രതികരിച്ചു.
What will happen, will not happen, will be It's in the realm of hypothecation right now. It's hypothetical. How can I comment right now?
Manorama News, Delhi.
Vote ചെയ്യാൻ എല്ലാവരോടും ആഹ്വാനം ചെയ്ത് സംസാരിച്ചു തുടങ്ങിയ Narendra Modi യാണ് വളരെ പെട്ടെന്നൊരു വിവാദത്തിൽ ചെന്ന് ചാടിയത്. നമുക്കറിയാം, ഇത് Narendra Modi ക്ക് വളരെ നിർണായകമായ തെരഞ്ഞെടുപ്പാണ്. 26 സീറ്റിൽ 20-ലേറെ നേടിയാൽ അത് തന്റെ ശക്തി ഗുജറാത്തിൽ നിന്ന് ഡൽഹിയിലേക്ക് വരുമ്പോൾ കാണിക്കാനുള്ള അവസരമാണ്. എന്തായാലും Vote ചെയ്ത ശേഷം ഈ വിവാദമൊക്കെ ഉണ്ടായെങ്കിലും വളരെ കൃത്യമായി Narendra Modi ഒരു കാര്യം പറഞ്ഞു. അമ്മയും മകനും ഭരണം അവസാനിപ്പിക്കാനുള്ള അവസരമാണ് ഇത് എന്നും പറഞ്ഞു. ഇതേ ദിവസം തന്നെ ഗുജറാത്തിൽ Modi യുടെ ഭാര്യ Vote ചെയ്യുന്നതും ഇന്ന് കണ്ടു.
ഉരുക്കുകോട്ടയിലെ ആത്മവിശ്വാസമാണ് Modi യും BJP നേതാക്കളും ഗുജറാത്തിലെ വിധി ദിനത്തിൽ പ്രകടിപ്പിച്ചത്. അമ്മ മകൻ സർക്കാരിനെ പുറത്താക്കി NDA സർക്കാർ അധികാരത്തിലെത്തുമെന്ന് Vote ചെയ്ത ശേഷം Modi പറഞ്ഞു.
कि इस बार अब तक जो मतदान हुआ है उसमें दो काम हो गए हैं। एक, मां बेटे की सरकार गई, वो बच नहीं सकती, और दूसरा, नई सरकार की नींव, नई सरकार की मजबूत नींव अब तक के मतदाताओं ने शिलान्यास कर दिया है।
മുതിർന്ന നേതാവും BJP സ്ഥാനാർത്ഥിയുമായ LK Advani ഗാന്ധിനഗറിൽ Vote രേഖപ്പെടുത്തി. ബന്ധുക്കൾക്കൊപ്പമാണ് അഡ്വാനി Vote ചെയ്യാനെത്തിയത്. രാവിലെ മുതൽ തന്നെ വോട്ടർമാർ പോളിംഗ് ബൂത്തുകളിലെത്തി. വെയിൽ കനത്തതോടെ മന്ദഗതിയിലായ പോളിംഗ് ഉച്ചയ്ക്ക് ശേഷം വേഗത്തിലായി. ഗുജറാത്തിൽ തിളങ്ങുന്ന വിജയത്തിൽ കുറഞ്ഞൊന്നും BJP പ്രതീക്ഷിക്കുന്നില്ല. ഇവിടെ വലിയ അത്ഭുതങ്ങളുണ്ടാകുമെന്ന് കോൺഗ്രസിനും പ്രതീക്ഷയില്ല. MP Sarathchandran, Manorama News.
Gujarat ഇന്ന് ഒറ്റഘട്ടത്തിലാണ് പോളിംഗ് ബൂത്തിലെത്തിയതെങ്കിൽ ഇന്ന് ബംഗാളിനും ഉത്തർപ്രദേശിനും ബീഹാറിനുമൊക്കെ പോളിംഗിന്റെ മറ്റൊരു ഘട്ടമായിരുന്നു. മുൻഘട്ടങ്ങളിൽ എന്ന പോലെ തന്നെ ബംഗാളിൽ ഉജ്ജ്വലമായ പോളിംഗാണ് ഇന്ന് രേഖപ്പെടുത്തിയത്. ഏറ്റവും ഒടുവിൽ കിട്ടുന്ന കണക്ക് പ്രകാരമാണെങ്കിൽ 83% പേർ അവിടെ Vote ചെയ്തു.
ആന്ധ്ര, ബീഹാർ, ബംഗാൾ, പഞ്ചാബ്, ഉത്തർപ്രദേശ്, ഗുജറാത്ത്, ജമ്മു കശ്മീർ എന്നീ സംസ്ഥാനങ്ങളിലെയും ദാദ്ര നഗർ ഹവേലി, ദാമൻ ദിയു എന്നിവിടങ്ങളിലെയും 89 മണ്ഡലങ്ങളിലാണ് ഏഴാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടന്നത്. ബംഗാളിൽ പതിവ് പോലെ മികച്ച പോളിംഗ് രേഖപ്പെടുത്തി. CPM-ന്റെ 4ഉം തൃണമൂലിന്റെ 5ഉം സിറ്റിംഗ് സീറ്റുകളിലായിരുന്നു വോട്ടെടുപ്പ്. ഒറ്റഘട്ടമായി തിരഞ്ഞെടുപ്പ് നടന്ന പഞ്ചാബിൽ വോട്ടെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടായ അക്രമങ്ങളിൽ 15ഓളം പേർക്ക് പരിക്കേറ്റു. രാജ്യസഭാ പ്രതിപക്ഷ നേതാവ് അരുൺ ജെയ്റ്റ്ലിയും മുൻ മുഖ്യമന്ത്രി അമരീന്ദർ സിംഗും മത്സരിച്ച അമൃത്സറിലും കോൺഗ്രസ് അകാലിദൾ പ്രവർത്തകർ തമ്മിൽ സംഘർഷമുണ്ടായി. ആന്ധ്രാപ്രദേശിൽ തെലങ്കാന മേഖലയിലെ 7 ലോക്സഭാ മണ്ഡലങ്ങളിൽ ഒരുമിച്ചായിരുന്നു വോട്ടെടുപ്പ്. ഉത്തർപ്രദേശിൽ സോണിയാഗാന്ധിയുടെ റായ്ബറേലിയും BJP അധ്യക്ഷൻ രാജ്നാഥ് സിംഗ് മത്സരിച്ച ലഖ്നൌവും ഉൾപ്പെടെ 14 സീറ്റുകളിലായിരുന്നു വോട്ടെടുപ്പ്. മുരളി മനോഹർ ജോഷി, ഉമാഭാരതി, ശ്രീപ്രകാശ് ജയ്സ്വാൾ തുടങ്ങി ഒട്ടേറെ പ്രമുഖരുടെ മണ്ഡലങ്ങളിലും ഭേദപ്പെട്ട പോളിംഗ് രേഖപ്പെടുത്തി. ബീഹാറിൽ JDU അധ്യക്ഷൻ ശരത് യാദവിന്റെ മധേപുരയടക്കം പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളായിരുന്ന 7 സീറ്റുകളിൽ പോളിംഗ് ശതമാനം കുറവായിരുന്നു. ഇനി 2 ഘട്ടങ്ങളിലായി 105 സീറ്റുകളിൽ കൂടി വോട്ടെടുപ്പ് നടക്കാനുണ്ട്. Manorama News, ഡൽഹി.
ഈ 7 സംസ്ഥാനങ്ങളിലും പ്രമുഖരെല്ലാം രാവിലെ തന്നെ Vote ചെയ്യുന്നതും ഇന്ന് കണ്ടു. പക്ഷെ Narendra Modi മാത്രമല്ല ഇന്ന് ഒരു VIP ഇങ്ങനെ വിവാദത്തിൽപ്പെട്ടത്. ആന്ധ്രയിൽ ക്യൂവിൽ നിൽക്കാതെ Vote ചെയ്യാൻ ശ്രമിച്ച ചിരഞ്ജീവി, കേന്ദ്രമന്ത്രി കൂടിയാണ് അദ്ദേഹം, അദ്ദേഹത്തെ ഇന്ന് കണ്ടു. അദ്ദേഹത്തെ ഒരു വോട്ടർ തടയുന്നതും ഇന്ന് കണ്ടു.
ഹൈദരാബാദിലെ ബൂത്തിൽ Vote ചെയ്യാൻ അച്ചടക്കത്തോടെ ക്യൂവിൽ നിന്നതാണ് നടൻ ചിരഞ്ജീവി. പാർട്ടിക്കാരുടെയും ബന്ധുക്കളുടെയും നിർബന്ധത്തെ തുടർന്ന് അബദ്ധത്തിൽ വരി തെറ്റിച്ചു കയറി. ഇതിനെ ഒരു യുവാവ് ചോദ്യം ചെയ്തു. സംഗതി വലിയ വാർത്തയായി. താൻ ചട്ടലംഘനം നടത്തിയിട്ടില്ലെന്നും Vote ചെയ്യാനല്ല ലിസ്റ്റിൽ പേരുണ്ടോ എന്ന് നോക്കാൻ പോയതാണെന്നും പറഞ്ഞ് ചിരഞ്ജീവി തലയൂരി. പഞ്ചാബിൽ പോളിംഗ് ബൂത്തിൽ നിന്ന സാധാരണക്കാരനെ പിടിച്ചു തള്ളിയാണ് ഗുരുദാസ്പൂർ MP Pratap Singh ബാജ്വയുടെ ഭാര്യ ചരൺ സിംഗ് കൗൾ വിവാദം വിളിച്ചു വരുത്തിയത്. ഭർത്താവിനൊപ്പം ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയായിരുന്നു ഈ അതിക്രമം. മറ്റു നേതാക്കളെല്ലാം വിവാദമുണ്ടാക്കാതെ Vote ചെയ്തു മടങ്ങി. ലക്നൌവിലായിരുന്നു BJP അധ്യക്ഷൻ രാജ്നാഥ് സിംഗിന് Vote. മായാവതി, റിതാ ബഹുഗുണ ജോഷി എന്നിവരും ലക്നൌവിൽ Vote ചെയ്തു. കോൺഗ്രസ് നേതാവും വഡോദരയിലെ Modi യുടെ എതിരാളിയുമായ മധുസൂദനൻ മിസ്ത്രിക്ക് ഗുജറാത്തിലെ ഗാന്ധിനഗറിലായിരുന്നു Vote. അമിത്ഷായാണ് ഗാന്ധിനഗറിൽ Vote ചെയ്ത മറ്റൊരു നേതാവ്. Narendra Modi യുടെ അമ്മയും ഇതേ മണ്ഡലത്തിൽ വോട്ടിട്ടു. Modi യുടെ ഭാര്യ യശോദാബെന്നും ഗാന്ധിനഗറിൽ Vote ചെയ്യാനെത്തി. പ്രകാശ് സിംഗ് ബാദലായിരുന്നു പഞ്ചാബിൽ Vote ചെയ്ത പ്രമുഖൻ. നവജോത് കൗൾ, മൻപ്രീത് ബാദൽ എന്നിവരും പഞ്ചാബിലെ വിവിധ മണ്ഡലങ്ങളിൽ സമ്മതിദാനാവകാശം വിനിയോഗിച്ചു. ആന്ധ്രാപ്രദേശിലെ വിവിധ ബൂത്തുകളിലായി TRS നേതാവ് K Chandrasekhara Rao, Chandrababu Naidu എന്നിവരും Vote ചെയ്തു. ഫറൂഖ് അബ്ദുള്ള, ഒമർ അബ്ദുള്ള എന്നിവർ ശ്രീനഗറിലും Vote ചെയ്യാനെത്തി. ബാഡ്മിന്റൺ താരം സൈന നെഹ്വാളാണ് ഇന്ന് Vote ചെയ്ത മറ്റൊരു താരം. ഹൈദരാബാദിലായിരുന്നു സൈനയുടെ Vote. ക്രിക്കറ്റ് താരം ചേതേശ്വർ പൂജാര രാജ്കോട്ടിൽ കുടുംബസമേതമെത്തി Vote ചെയ്തു. Election desk, Manorama news.
ഐക്യാന്ധ്രയിലെ തെലങ്കാന എങ്ങനെയാണ് Vote ചെയ്തതെന്ന് നോക്കാം. തെലങ്കാന മേഖലയിലെ 17 ലോക്സഭാ മണ്ഡലങ്ങളിലും 119 നിയമസഭാ മണ്ഡലങ്ങളിലുമാണ് ഇന്ന് വോട്ടെടുപ്പ് നടന്നത്. ഹൈദരാബാദിൽ നിന്ന് ജയമോഹനോട് നമ്മോടൊപ്പം തത്സമയം. ജയമോഹൻ, ഇന്ന് ഈ വോട്ടെടുപ്പ് പുരോഗമിക്കുമ്പോൾ തന്നെ വലിയൊരു തരംഗമുണ്ട്. അത് TRSന് അനുകൂലമാകുമെന്നാണ് ചന്ദ്രശേഖർ റാവു പറയുന്നത്. നമുക്കറിയാം, എല്ലാവരും വളരെ നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് ആ മേഖലയിലും. തെലങ്കാന ഇന്ന് ഏത് തരത്തിൽ Vote ചെയ്തു എന്ന് കരുതണം?
അയ്യപ്പദാസ്, ദാസ് ഇപ്പോൾ നിൽക്കുന്ന ഡൽഹിയിലേക്ക് അയക്കേണ്ട 17 MP-മാരെ മാത്രമല്ല, ഞാനിപ്പോൾ നിൽക്കുന്ന ഹൈദരാബാദിൽ നിന്ന് തെലങ്കാന ഭരിക്കേണ്ടവരെ കൂടെ തെരഞ്ഞെടുക്കേണ്ട ചുമതലയായിരുന്നു ഇന്ന് തെലങ്കാനക്കാർക്കുണ്ടായിരുന്നത്. ഇങ്ങനെ രണ്ട് തെരഞ്ഞെടുപ്പുകൾ ഒരുമിച്ച് വരുമ്പോൾ ആന്ധ്രയുടെ ഒരു ചരിത്രം അനുസരിച്ച് ഒരേ തരത്തിൽ ഒരേ പാർട്ടിയെ തന്നെ പിന്തുണയ്ക്കുന്ന ഒരു ചരിത്രമാണ് തെലങ്കാനക്കാർക്കും ആന്ധ്രക്കാർക്കും ഉള്ളത്. ഇന്നത്തെ പോളിംഗിന് ശേഷം പ്രതികരണങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് TRSന് ഒരു ആത്മവിശ്വാസം കൂടുതലുണ്ട്. അതിന് പ്രധാന കാരണം അവരുടെ ശക്തി കേന്ദ്രങ്ങളിൽ, പ്രത്യേകിച്ചും തെലങ്കാനയുടെ വടക്കൻ പ്രദേശങ്ങളിൽ കൂടുതൽ പോളിംഗ് നടന്നിട്ടുണ്ട്. തെലങ്കാന എന്ന സംസ്ഥാനം വരുന്നതിന്റെ ഒരു ആവേശം അവിടെ ഉള്ളതായിട്ടാണ് ഇതിനെ പാർട്ടി കേന്ദ്രങ്ങൾ വ്യാഖ്യാനിക്കുന്നത്. അതുകൊണ്ട് തങ്ങൾക്ക് നല്ല ഒരു മേൽക്കൈ ഈ തെരഞ്ഞെടുപ്പിൽ കിട്ടുമെന്ന് അവർ പ്രതീക്ഷിക്കുന്നു. കോൺഗ്രസിന് മേൽക്കൈയുണ്ടെന്ന് കരുതപ്പെടുന്ന തെലങ്കാനയുടെ തെക്കൻ ഭാഗങ്ങളിൽ കൂടുതൽ അർബനായിട്ടുള്ള പട്ടണ പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന മണ്ഡലങ്ങൾ അടങ്ങുന്ന സ്ഥലങ്ങളിൽ പോളിംഗ് ഇന്ന് പതിവിലും കുറവായിരുന്നു എന്നതും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
ഏതായാലും കോൺഗ്രസിന് കഴിഞ്ഞ തവണ കിട്ടിയതുപോലെ ഒരു വലിയ സീറ്റ് എണ്ണം, അതായത് 12 സീറ്റാണ് കോൺഗ്രസിന് കിട്ടിയത്, അതുപോലെ ഒന്ന് TRSനോ കോൺഗ്രസിനോ ഇത്തവണ കിട്ടില്ല എന്നറിയാം. കോൺഗ്രസിന് നഷ്ടം ഉണ്ടാകുമെന്നും TRSന് മെച്ചമുണ്ടാകുമെന്നും ഉറപ്പാണ്. പക്ഷേ ഇതിലെ നാടകീയമായ രംഗങ്ങൾ നടക്കാൻ പോകുന്നത് ഒരുപക്ഷെ തെരഞ്ഞെടുപ്പിന് ശേഷമായിരിക്കും. കാരണം ഏറ്റവും ഒടുവിൽ തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും ഒടുവിലത്തെ ഘട്ടങ്ങളിൽ തന്നെ KCRന്റെ പ്രസ്താവനകൾ Modi ക്കെതിരായിരുന്നു. കാരണം Modi വിരുദ്ധ വികാരം ന്യൂനപക്ഷങ്ങൾക്കിടയിലുണ്ട്. അത് കോൺഗ്രസിലേക്ക് പോകാതിരിക്കുന്നതിന് ചില പ്രതികരണങ്ങൾ അദ്ദേഹം നടത്തുകയുണ്ടായി. അപ്പോൾ വ്യക്തമല്ല എന്തായിരിക്കും ഇതിന് ശേഷം പറയാൻ കഴിയുക, തെരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടാവുക എന്ന്. കോൺഗ്രസും തെലങ്കാന രാഷ്ട്രസമിതി ഒരുമിച്ച് നിന്നിരുന്നെങ്കിൽ അവർ തെലങ്കാന തൂത്തുവാരിയനെ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഇതിന് ശേഷം എന്തായിരിക്കും ഫലം വന്നതിന് ശേഷം തെലങ്കാന രാഷ്ട്രീയം കേന്ദ്രത്തിന്റെ സ്വഭാവം അനുസരിച്ച് മാറുക എന്നതായിരിക്കും ഇനി കാണാനുള്ളത്.
7 ഘട്ടം വോട്ടെടുപ്പ് പൂർത്തിയാകുമ്പോൾ എന്താണ് രാഷ്ട്രീയ ചിത്രം? നമുക്കറിയാം 2 ഘട്ടങ്ങൾ കൂടിയേ ബാക്കിയുള്ളൂ. അതിനുള്ള ഉത്തരം തരും ജെ സതീഷ് കുമാർ നമ്മോടൊപ്പം. സതീഷ്, ഇനി 2 ഘട്ടമേ അവശേഷിക്കുന്നുള്ളൂ. അതായത് 5-ൽ 1 മാത്രമേ ഉള്ളൂ. 80% ജനങ്ങളും അവർ തീരുമാനമെടുത്തു, ആ തീരുമാനം രേഖപ്പെടുത്തിയും കഴിഞ്ഞു. ഈ 7-ാം ഘട്ടം പൂർത്തിയാകുമ്പോൾ 2 ഘട്ടം ബാക്കി നിൽക്കുമ്പോഴുള്ള ഒരു രാഷ്ട്രീയ ചിത്രം എന്താണ്?
ദാസ്, 438, അതായത് 543 മണ്ഡലങ്ങളിൽ 438 മണ്ഡലങ്ങളിലെ വോട്ടെടുപ്പ് പൂർത്തിയാകുമ്പോഴും ഒരു പാർട്ടിയും ഇതുവരെ വ്യക്തമായ ഭൂരിപക്ഷം അവകാശപ്പെടുന്നില്ല എന്നുള്ളതാണ്. എത്രമാത്രം സങ്കീർണമാണ് ഈ 16-ാം ലോക്സഭ, അല്ലെങ്കിൽ ഈ വോട്ടെടുപ്പ് മെയ് 16-ന് വോട്ടെണ്ണി കഴിയുമ്പോൾ പോലും എന്ത് വ്യക്തത കൈവരും എന്ന ഒരു ആശയക്കുഴപ്പം ഇപ്പോഴും നിലനിൽക്കുന്നു എന്നതിന് തെളിവാണ്. ഒരുപക്ഷെ ഇനി അവശേഷിക്കുന്നത് 105 മണ്ഡലങ്ങൾ മാത്രമാണ് എന്ന് നമ്മൾ പറയുമ്പോൾ പോലും അത് വളരെ നിർണായകമാണ്. പ്രത്യേകിച്ച് അധികാരത്തിലെത്തും അല്ലെങ്കിൽ അതിനുള്ള ഒരു ശ്രമം ഏറ്റവും മുന്നിലെത്തുമെന്ന് എല്ലാ പ്രവചനങ്ങളും പറയുന്ന BJPയെ സംബന്ധിച്ച് വളരെ നിർണായകമാണത്. പ്രത്യേകിച്ച് ഉത്തർപ്രദേശിലെ 33 സീറ്റുകളിൽ ഇനി വോട്ടെടുപ്പ് നടക്കാനുണ്ട്. ബീഹാറിലെ 13 മണ്ഡലങ്ങളിൽ വോട്ടെടുപ്പ് നടക്കാനുണ്ട്. അത് രണ്ടും ചേരുമ്പോൾ 46 മണ്ഡലങ്ങളാകുന്നു. അതുപോലെ തന്നെ ഉത്തരാഖണ്ഡിലെ 5 മണ്ഡലങ്ങൾ കൂടി ചേരുമ്പോൾ 51 മണ്ഡലങ്ങൾ. അത് BJPയെ സംബന്ധിച്ച് വളരെ നിർണായകമാണ്. അതുകൊണ്ട് തന്നെ വാരാണസി അടക്കമുള്ള മണ്ഡലങ്ങളിൽ Modi എഫക്റ്റ് എന്തുണ്ടാകും, Modi തരംഗം ഉണ്ടാകുമോ, ഇതിനെ ആശ്രയിച്ചു കൂടിയായിരിക്കും തീർച്ചയായും ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇപ്പോൾ നടക്കുന്ന ഈ ഘട്ടത്തിൽ 105 സീറ്റുകളിൽ എത്ര വിജയിക്കാൻ കഴിയും എന്നതിനെ ആശ്രയിച്ചു തന്നെയായിരിക്കും ഈ തെരഞ്ഞെടുപ്പിന്റെ അന്തിമ ഫലം വരിക.
ഓക്കെ, അങ്ങനെ നോക്കിയാൽ ഇപ്പോൾ ബംഗാളിലെ ഒരു ചിത്രം എടുത്താൽ ബംഗാളിൽ ഇന്നും കനത്ത പോളിംഗ് ആണ്, 83%. തീർച്ചയായും CPM ഒരു തിരിച്ചുവരവ് നടത്തുമെന്ന് ഈ ഘട്ടത്തിൽ ആരും വിശ്വസിക്കുന്നില്ല ഇടതുപക്ഷം. അങ്ങനെയെങ്കിൽ മമത ഒരു ഫെഡറൽ മുന്നണിയെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടുമിരിക്കുന്നു. നിലവിലൊരു സാഹചര്യം ഇന്നാണെങ്കിലും അല്ലെങ്കിൽ ഇന്നലെയാണെങ്കിലും Narendra Modi യും ഒരു ദിൽ മാങ്കെ മോർ എന്ന് പറയുന്നത് 300 അധികം കിട്ടണം എന്ന അർത്ഥത്തിലാണ്. ഈ മമതയുടെ ഇപ്പോൾ അവരുടെ തട്ടകമെന്ന് പറയാവുന്ന ബംഗാളിൽ ഉൾപ്പെടെ ഈ വലിയ തോതിലുള്ള പോളിംഗ് അടക്കം എന്ത് സൂചനയാണ് ദേശീയ രാഷ്ട്രീയത്തിൽ നൽകുന്നുണ്ടാവുക?
ദാസൻ, നോക്കിക്കഴിഞ്ഞാൽ ബംഗാളിലെ 42 മണ്ഡലങ്ങളിൽ വളരെ വ്യക്തമാണ് തൃണമൂലിന്റെ ലക്ഷ്യമെന്നത് 30-ലധികം സീറ്റുകൾ നേടി കോൺഗ്രസിനും BJPക്കും, അത് BJP ഒന്നാമത്തെ കക്ഷിയാവുകയാണെങ്കിൽ കോൺഗ്രസിന് പിന്നിൽ മൂന്നാമത്തെ വലിയ പാർട്ടിയാവുക എന്നുള്ളതാണ്. അതിനുള്ള മത്സരം നോക്കിക്കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ നിന്ന് ജയലളിത ഇത്തരത്തിലുള്ള ഒരു ശ്രമം നടത്തുന്നു, മായാവതി ശ്രമിക്കുന്നു, മുലായം ശ്രമിക്കുന്നു, മമതാ ബാനർജി ശ്രമിക്കുന്നു. ഇതിൽ മൂന്നാമതെത്തുന്ന പാർട്ടി ഏതോ അവരായിരിക്കും ഒരു പ്രാദേശിക മുന്നണി എന്ന് പറയുന്ന ഒരു സഖ്യത്തിനുള്ള സാധ്യത വരിക. അതുകൊണ്ട് തന്നെ ഇന്ന് 83% പോളിംഗാണ് തൃണമൂലിന്റെ ശക്തി കേന്ദ്രങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിന് പിന്നാലെ വോട്ടെടുപ്പിന് തൊട്ട് പിന്നാലെ CPM നേതാക്കൾ തന്നെ പരസ്യമായി പറയുകയുണ്ടായി, പല തോതിലുള്ള കള്ളവോട്ട് നടന്നുവെന്ന്. തീർച്ചയായും പരാജയ ഭീതിയിൽ നിന്നാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള കള്ളവോട്ടുകൾ സംബന്ധിച്ചുള്ള പ്രചാരണങ്ങളും ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും എല്ലാം ഉണ്ടാകാറ്. അതുകൊണ്ട് തന്നെ തൃണമൂൽ കോൺഗ്രസ് നേതാക്കൾ പറയുന്നത് അവർക്ക് വ്യക്തമായ ഭൂരിപക്ഷം കിട്ടും, 30-ലധികം സീറ്റുകൾ നേടാൻ കഴിയും എന്ന ഒരു ഉറച്ച പ്രതീക്ഷയിൽ തന്നെയാണ് അവരുള്ളത്.
ഓക്കെ, ഒരൊറ്റ കാര്യം കൂടി, ഇപ്പോൾ CPM എത്രത്തോളം മുന്നോട്ട് വരാൻ പറ്റും എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ലെങ്കിൽ പോലും ഇന്നലെ കോൺഗ്രസ് തന്നെ ഒരു നിലപാടെടുക്കുന്നത് ഈ മതേതരത്വം എന്നൊരു ലക്ഷ്യം വെച്ചിട്ടാണെങ്കിൽ ഒരു ഘട്ടത്തിൽ മൂന്നാം മുന്നണിയെ പിന്തുണയ്ക്കാനും തയ്യാറാണെന്നാണ്. അപ്പോൾ ആ തലത്തിൽ പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങൾ ഇനിയും ബാക്കിയാണ്. നേരത്തെ സതീഷ് സൂചിപ്പിച്ച പോലെ ബീഹാർ ഇപ്പോഴും ബാക്കിയാണ്, ഉത്തർപ്രദേശുണ്ട്, സമാജ്വാദി പാർട്ടിയെ പോലുള്ള പാർട്ടികളുള്ള മേഖലകളുണ്ട്. അപ്പോൾ ഈ മൂന്നാം മുന്നണിക്ക് കരുത്താകാവുന്ന ഏത് സാഹചര്യമാണ് ഇപ്പോൾ ഈ അഹമ്മദ് പട്ടേൽ ഉൾപ്പെടെ വ്യക്തമാക്കുന്ന നിലപാടിൻ്റെ പശ്ചാത്തലത്തിൽ അത് വെച്ച് നോക്കിയാൽ എത്രത്തോളം നിർണായകമാണ് ഇനിയുള്ള രണ്ട് ഘട്ടം?
ദാസാദ്, നോക്കുമ്പോൾ ഉത്തർപ്രദേശിൽ 50-ലധികം സീറ്റുകളാണ് Modi പ്രതീക്ഷിക്കുന്നത്. ആ 50-ലധികം സീറ്റുകൾ Modi ക്ക് ലഭിക്കാത്ത ഒരു സാഹചര്യം വരണമെങ്കിൽ തീർച്ചയായും സമാജ്വാദി പാർട്ടിയോ BSPയോ ഉത്തർപ്രദേശിൽ നിന്ന് വലിയ ഒരു മുന്നേറ്റം നടത്തണം. അതിന് കഴിയുന്ന ഒരു മേഖലയാണ് ഒരുപക്ഷെ ഇനി വരാനിരിക്കുന്ന കിഴക്കൻ ഉത്തർപ്രദേശ് അല്ലെങ്കിൽ പൂർവാഞ്ചൽ മേഖല എന്ന് പറയുന്ന പ്രദേശം. അവിടുത്തെ 33 സീറ്റുകളിലാണ് വോട്ടെടുപ്പ് നടക്കാനിരിക്കുന്നത്, ബീഹാറിൽ 13ഇടത്ത്. അപ്പോൾ ഈ 33ഇടത്ത് Modi പ്രതീക്ഷിക്കുന്നത് പോലെ തന്നെ മുലായം സിംഗ് പ്രതീക്ഷിക്കുന്നു എന്നുള്ളതാണ് വളരെ മറ്റൊരു വാസ്തവം. കാരണം ന്യൂനപക്ഷ വോട്ടുകൾക്ക് വേണ്ടി അസംഗഡിൽ, ന്യൂനപക്ഷങ്ങളുടെ കേന്ദ്രമായ അസംഗഡിൽ മുലായം മത്സരിക്കുന്നു. അതൊരു പ്രതീകാത്മക പോരാട്ടമാണ്. വാരാണസിയിൽ Modi മത്സരിക്കുന്നെങ്കിൽ അസംഗഡിൽ മുലായം മത്സരിക്കുന്നു. ഈ പ്രതീകാത്മക പോരാട്ടം ഒരുപക്ഷെ വിജയിച്ചാൽ മുലായത്തിന് നേട്ടമുണ്ടാക്കി വലിയ ഒരു മൂന്നാം മുന്നണിയുടെ നേതാവാകാൻ കഴിയുമെന്നാണ് മുലായത്തിന്റെ പ്രതീക്ഷ. എന്തായാലും മെയ് 16 വരെ ഇതിനെല്ലാം നമ്മൾ കാത്തിരുന്നേ മതിയാവും.
തീർച്ചയായും എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ഇപ്പോഴും ചിത്രം വ്യക്തമല്ല. 105, സതീഷ് പറഞ്ഞ പോലെ 105 മണ്ഡലങ്ങളെ ബാക്കിയുള്ളൂ എങ്കിൽ പോലും ആ 105 വളരെ നിർണായകമാണ്. ആരാണ് ഒരുപക്ഷെ നമുക്ക് പുറകിൽ കാണുന്ന Parliament ഇൽ ഈ നോർത്ത് ബ്ലോക്കിലുമൊക്കെ അധികാരത്തിലായി എത്താനെന്ന്. ശരി സതീഷ്, ഈ ഘട്ടത്തിൽ ചേർന്നതിന്. തീർച്ചയായും Narendra Modi ഒരു തലത്തിൽ ഒരു വശത്ത്, മറ്റെല്ലാവരും മറുവശത്ത് എന്ന തരത്തിൽ രാഷ്ട്രീയമായി വലിയ കോലാഹലങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടു. അതുമായി ബന്ധപ്പെട്ടൊരു വാർത്ത, Modi യെ കടന്നാക്രമിക്കുന്നതിൽ, രാഷ്ട്രീയമായി ആക്രമിക്കുന്നതിൽ പ്രിയങ്ക ഗാന്ധി വരെ വളരെ സജീവമായി നിൽക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഇവിടെ നിയമപരമായി തന്നെ കേന്ദ്ര സർക്കാർ Modi യെ ഒരിക്കൽ കൂടി പ്രതിരോധിക്കാനുള്ള ശ്രമം നടത്തുന്നു എന്ന റിപ്പോർട്ടിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. അതായത് Narendra Modi യുടെ നിർദ്ദേശപ്രകാരം ഗുജറാത്ത് പോലീസ് യുവതിയെ നിരീക്ഷിച്ച സംഭവത്തിൽ സിറ്റിംഗ് ജഡ്ജിയെ അന്വേഷണത്തിന് കിട്ടുമോ എന്ന ശ്രമത്തിലാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ. നമുക്കറിയാം, നേരത്തെ വിരമിച്ച ജഡ്ജിയെ കിട്ടുമോ എന്ന ശ്രമം നടന്നു. അത് നടക്കാത്തത് കൊണ്ട് തന്നെ ഈ ഉദ്യമം, അന്വേഷണം തന്നെ സർക്കാർ മരവിപ്പിച്ചേക്കുമെന്ന സൂചന കിട്ടുന്നൊരു പശ്ചാത്തലത്തിലാണ് സിറ്റിംഗ് ജഡ്ജിയെ തപ്പി ഏതെങ്കിലും ഹൈക്കോടതിയെ സമീപിക്കാൻ കേന്ദ്രം ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.
തിരഞ്ഞെടുപ്പ് പൂർത്തിയായി പുതിയ സർക്കാർ അധികാരത്തിലേറാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് Narendra Modi യുടെ നിർദ്ദേശപ്രകാരം ഗുജറാത്ത് പോലീസ് യുവതിയെ നിരീക്ഷിച്ച സംഭവം സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് അന്വേഷിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ തിരക്കിട്ട നീക്കങ്ങൾ ആരംഭിച്ചത്. സംഭവത്തെക്കുറിച്ച് ജുഡീഷ്യൽ അന്വേഷണം നടത്താൻ കഴിഞ്ഞ ഡിസംബറിൽ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിരുന്നുവെങ്കിലും അന്വേഷണത്തിന് നേതൃത്വം നൽകാൻ വിരമിച്ച ജഡ്ജിമാർ തയ്യാറായിരുന്നില്ല. യുവതി പരാതി നൽകാൻ തയ്യാറാകാത്ത സാഹചര്യത്തിൽ Modi ക്കെതിരായ ആരോപണം തെളിയിക്കാൻ ബുദ്ധിമുട്ടാകുമെന്നായിരുന്നു ഇവരുടെ വിലയിരുത്തൽ. അന്വേഷണ നടപടികൾ മരവിപ്പിക്കേണ്ടി വരുമെന്ന ഘട്ടത്തിലാണ് സമിതി അധ്യക്ഷനാകാൻ സിറ്റിംഗ് ജഡ്ജിയെ ആവശ്യപ്പെടാൻ കേന്ദ്ര സർക്കാർ ഒരുങ്ങുന്നത്. ഇതിനായി ഉടൻ മന്ത്രിസഭായോഗം ചേർന്ന് ജുഡീഷ്യൽ അന്വേഷണത്തിന്റെ പരിഗണനാ വിഷയങ്ങളിൽ ഭേദഗതി വരുത്തും. ആരോപണത്തെക്കുറിച്ച് ഗുജറാത്ത് സർക്കാർ നിയോഗിച്ച ജുഡീഷ്യൽ കമ്മീഷൻ അന്വേഷണം പൂർത്തിയാക്കിയെങ്കിലും വിശദാംശങ്ങൾ പുറത്തുവിട്ടിട്ടില്ല.
Modi യുടെ നിർദ്ദേശപ്രകാരം ഗുജറാത്ത് പോലീസ് യുവതിയെ പിന്തുടർന്നതും ഫോൺ കോളുകൾ ചോർത്തിയതും പ്രമുഖ കോൺഗ്രസ് നേതാക്കളെല്ലാം തെരഞ്ഞെടുപ്പിൽ വലിയ പ്രചാരണ വിഷയമാക്കിയിരുന്നു. Manorama News, ഡൽഹി.
മറ്റു വാർത്തകളിലേക്ക് എല്ലാം വരാം വളരെ പെട്ടെന്ന് ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം. തിരികെ സ്വാഗതം വോട്ട് ഇന്ത്യയിലേക്ക്. ഇടവേളയ്ക്ക് മുമ്പ് നമ്മൾ സംസാരിക്കുമ്പോൾ ജെ സതീഷ് കുമാർ സൂചിപ്പിച്ച പോലെ ബീഹാർ ഉൾപ്പെടെയുള്ള രാഷ്ട്രീയമായ മേഖലകളിലെ വിളവെടുപ്പിലാണ് എല്ലാ പ്രധാനപ്പെട്ട കക്ഷികൾക്കും. അത് ടീം Modi യാണെങ്കിൽ അല്ലെങ്കിൽ നിതീഷിന് അവിടെ ഒരു തിരിച്ചടി എന്ന സാഹചര്യമൊക്കെ പ്രതീതിയുണ്ട്. അതിനപ്പുറത്ത് കോൺഗ്രസിന്, RJDക്ക്, ആ സഖ്യത്തിനും ഒക്കെ ഒരു തിരിച്ചുവരവിൻ്റെ രാഷ്ട്രീയമായൊരു വിളവെടുപ്പിനുള്ള ശ്രമമാണ് അവിടെ നടത്തുന്നത്. പക്ഷേ യഥാർത്ഥ കൃഷിഭൂമിയിലെ വിളവെടുപ്പ് എന്താണ് എന്ന് പരിശോധിച്ചാൽ ഈ കൃഷി കൊയ്ത്തിനൊക്കെ നിൽക്കുന്ന ഈ സമയത്ത് പ്രചാരണ യോഗങ്ങളും മറ്റും ഈ കൃഷിപ്പാടങ്ങളിൽ വന്ന് വലിയ പ്രചാരണ യോഗങ്ങൾ നടക്കുന്നത്, അവിടെ ഹെലികോപ്റ്ററൊക്കെ വന്നിറങ്ങുന്നത് വലിയ ദുരിതമാണ് അവിടുത്തെ യഥാർത്ഥ കർഷകൻ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ യഥാർത്ഥ കർഷകൻ, കർഷക തൊഴിലാളിയൊക്കെ ഈ തെരഞ്ഞെടുപ്പ് കാലത്തും ബീഹാറിൽ വലിയ ദുരിതത്തിലാണെന്നാണ് ബിനു അരവിന്ദൻ റിപ്പോർട്ട് ചെയ്യുന്നത്.
സ്വർണമണികളുമായി വിളഞ്ഞു നിൽക്കുന്ന ഗോതമ്പ് പാടങ്ങൾ എത്രയും വേഗം കൊയ്തു തീർത്ത് കെട്ടുകളാക്കിയില്ലെങ്കിൽ മെതിയും വൈകും. അതിനായി പെടാപ്പാടുപെടുമ്പോഴാണ് നേതാക്കളുടെ വരവ്. പ്രചാരണ യോഗങ്ങൾക്ക് ആള് വേണം. പോയില്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഇവിടെ ജീവിക്കാൻ പറ്റില്ല. ആകാശത്ത് ഹെലികോപ്റ്റർ കണ്ടാൽ പാടത്ത് കൊയ്യുന്നവരടക്കം അങ്ങോട്ടോടും. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. പ്രചാരണ യോഗങ്ങൾക്ക് നിർബന്ധിച്ചു കൊണ്ടുപോകുന്നവർ അത് കഴിഞ്ഞാൽ പക്ഷേ കർഷകനെ തിരിഞ്ഞു നോക്കില്ല. പർസയിലെ ഈ പാടത്തേക്ക് വെള്ളം കൊണ്ടുവരാനുള്ള കനാലിന്റെ പണി തന്നെ ഉദാഹരണം. 20 വർഷമായിട്ടും കനാലിന്റെ രൂപം പോലുമായിട്ടില്ല. കർഷകരുടെ ആശ്രയം ഇപ്പോഴും കുഴൽ കിണർ തന്നെ.
मजदूरों का, गरीबों का कोई उसका देखभाल करने वाला कोई है? उनके लिए तो शहीद हो जाता है किसान, पब्लिक सब कुछ नेता के लिए। भाई नेता लोग इस पर विचार नहीं करते हैं।
ഒരു ഭാഗത്ത് ബീഹാറിന്റെ ഭക്ഷ്യസംസ്കരണ മേഖല വൻ കുതിച്ചുചാട്ടം നടത്തുന്നു. അടുത്ത വർഷമാകുമ്പോഴേക്കും ഈ മേഖലയിലെ വരുമാനം 1 ലക്ഷം കോടി കവിയും. എന്നാൽ പൊള്ളുന്ന ചൂടിലും മഞ്ഞിലും മഴയത്തുമെല്ലാം പാടുപെട്ട് നാടിനെ അന്നമൂട്ടുന്നവരുടെ കാര്യം 5 വർഷത്തിലൊരിക്കൽ മാത്രമേ നേതാക്കളും പാർട്ടികളും ഓർക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ കർഷക കുടുംബങ്ങളിലെ യുവതലമുറ ഇനി കരുതലോടെ Vote ചെയ്യൂ.
अब देखिए, माने बहुत ऐसा माने नेता है, एक तो थोड़े हैं, बहुत ऐसा नेता है कि हमको दीजिए हमको दीजिए, अब जो अच्छा बुझाएगा उसी को दिया जाएगा।
ബീഹാറിലെ പർസയിൽ നിന്നും ക്യാമറമാൻ ബിനു സെബാസിനൊപ്പം ബിനു അരവിന്ദൻ, Manorama News.
ബീഹാറിലെ കൃഷിപ്പാടത്ത് നിന്ന് നമ്മൾ ബംഗാളിലെ ലാൽഗഡിലേക്കാണ് പോകുന്നത്. അതിനു മുമ്പ് ഏറ്റവും ഒടുവിലത്തെ ഈ ഏഴാം ഘട്ടത്തിലെ തെരഞ്ഞെടുപ്പിന്റെ പോളിംഗിന്റെ കണക്കുകൾ ലഭ്യമായിട്ടുണ്ട്. നമ്മോടൊപ്പം ഡൽഹിയിൽ നിന്ന് അജിത് കെ ജോസഫ് ഉണ്ട് തത്സമയം. അജിത്ത്, നേരത്തെ തന്നെ ലഭ്യമായ കണക്കുകൾ ബംഗാൾ ഈ ഘട്ടത്തിലും നല്ല മികച്ച പോളിംഗ് രേഖപ്പെടുത്തി, ആന്ധ്രയിൽ ആദ്യഘട്ടത്തിലും മികച്ച പോളിംഗ് ആണെന്നാണ്. ഏറ്റവും ഒടുവിലത്തെ കണക്ക് എങ്ങനെയാണ്?
ദാസ്, ഏറ്റവും എടുത്തു പറയേണ്ടതായ ഒരു കാര്യം ഗുജറാത്തിൽ ഉണ്ടായിരിക്കുന്ന പോളിംഗ് പെർസെന്റേജിലെ വർധനവാണ്. കഴിഞ്ഞ വർഷം 2009 47.89 ഉണ്ടായിരുന്ന സ്ഥാനത്ത് ഇത്തവണ 62% പോളിംഗ് ആണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതായത് 15% വർധനയാണ് പോളിംഗിൽ ഗുജറാത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ബംഗാളിൽ കഴിഞ്ഞ തവണത്തേക്കാൾ 2% പോളിംഗ് പെർസെൻറ്റേജ് ആണ് കൂടിയിട്ടുള്ളത്. കഴിഞ്ഞ തവണ 81.91 ആയിരുന്നു. ഇത്തവണ അത് 83-ന് മുകളിൽ പോകും എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയിക്കുന്നത്. അതോടൊപ്പം തന്നെ ബീഹാറിൽ 7 സീറ്റുകളിലാണ് ഇന്ന് തെരഞ്ഞെടുപ്പ് നടന്നത്. അത് കഴിഞ്ഞ തവണ 45% മാത്രമായിരുന്നു ബീഹാറിലെ പോളിംഗ് ശതമാനം. ഇത്തവണ അത് 60% ഉയർന്നു. അതായത് 15% വർധനയാണ് ബീഹാറിലെ 7 മണ്ഡലങ്ങളിൽ ഉണ്ടായിട്ടുള്ളത് എന്നത് ശ്രദ്ധിക്കണം. അതോടൊപ്പം പഞ്ചാബിൽ കഴിഞ്ഞ തവണ 2009 തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ 70.04% അത് ഇത്തവണ 73% ഉയർന്നു. 3% വർധന പഞ്ചാബിലും രേഖപ്പെടുത്തി. ആന്ധ്രാപ്രദേശിലും നമുക്ക് ശ്രദ്ധേയമായ വർധനയുണ്ട്. കഴിഞ്ഞ തവണ 67% പോളിംഗ് പെർസെൻറ്റേജ് എങ്കിൽ അത് ഇത്തവണ 70% ഉയർന്നു. ഇന്ന് ജമ്മു കാശ്മീരിൽ ഒരു സീറ്റിലാണ് പോളിംഗ് നടന്നത്. അവിടെ 25.62% മാത്രമാണ് പോളിംഗ് രേഖപ്പെടുത്തിയത് എന്നതാണ് ഒരു നിരാശയുളവാക്കുന്ന ഘടകം. എങ്കിൽ പോലും കഴിഞ്ഞ തവണത്തേക്കാൾ നേരിയ വർധനയുണ്ട്. കഴിഞ്ഞ തവണ 25.49.
തീർച്ചയായും നിർണായകമായ വിവരം തന്നെയാണ് അജിത്ത് ഈ ഘട്ടത്തിൽ നൽകുന്നത്. പ്രത്യേകിച്ച് ഗുജറാത്തിൽ പോളിംഗിലുണ്ടായ വർധന, രാജ്യമാകെ Modi തരംഗമുണ്ടെന്ന പ്രചാരണത്തിനിടെയാണ് ഈ വർധന എന്നതും ശ്രദ്ധേയമാണ്. തീർച്ചയായും ഞാൻ പറഞ്ഞു വന്ന വിഷയത്തിലേക്ക് വരുമ്പോൾ ബംഗാളിലെ ലാൽഗഡ്, നേരത്തെ ഇന്നലെ നമ്മൾ ബംഗാളിലെ സിംഗൂരിലെ കഥ കണ്ടു, അവിടെ ശാന്തതയാണ് ഇപ്പോൾ എന്ന്. അതേ അവസ്ഥയാണ് ലാൽഗഡിലും. പക്ഷേ ആ അവസ്ഥയ്ക്ക് ഇപ്പോൾ നക്സൽ മേഖലയായ ലാൽഗഡിലെ അവസ്ഥയ്ക്ക് കാരണം മമതാ ബാനർജി കഴിഞ്ഞ വർഷങ്ങളിൽ കൊണ്ടുവന്ന വികസനം കൊണ്ടാണ് ഈ ശാന്തത എന്നാണ് തൃണമൂൽ കോൺഗ്രസ് അവകാശപ്പെടുന്നത്. പക്ഷേ അവിടെ സാഹചര്യം ഒന്നും മാറിയിട്ടില്ല, പ്രത്യേകിച്ച് ഒരു വികസനവും വന്നിട്ടില്ല, പാവപ്പെട്ടവൻ അതുപോലെ തന്നെ കഴിയുന്നു എന്നാണ് TJ Sreelal report ചെയ്യുന്നത്.
2009 പോലീസിന് ഉപരോധം ഏർപ്പെടുത്തിയതോടെ ദേശീയ ശ്രദ്ധ ആകർഷിച്ച ലാൽഗഡ് ഗ്രാമമാണിത്. അന്നത്തെ ഇടതു സർക്കാർ മാറി. പരിവർത്തൻ എന്ന മുദ്രാവാക്യവുമായി മമതാ ബാനർജി സർക്കാർ അധികാരത്തിൽ വന്നു. 3.5 വർഷം കഴിഞ്ഞു. പക്ഷേ ലാൽഗഡിന് മാത്രം ഇപ്പോഴും ഒരു മാറ്റവുമില്ല. 5 വർഷം മുമ്പ് ആദിവാസികളെ മുൻനിർത്തി മാവോയിസ്റ്റുകൾ നടത്തിയ ഉപരോധം അവസാനിപ്പിച്ച് പോലീസ് ഈ പ്രദേശം തിരിച്ചു പിടിച്ചതിന് പിന്നാലെ ഞങ്ങൾ ഇവിടം സന്ദർശിച്ചിരുന്നു. അന്ന് ഇവിടുത്തെ വികസനം എന്തായിരുന്നുവെന്ന് ആദ്യം കാണാം. അന്ന് ലാൽഗഡിലേക്ക് ഗംഗാനദി കടന്നെത്തണമെങ്കിൽ മരക്കുറ്റികൾ കൊണ്ടുണ്ടാക്കിയ പാലത്തിലൂടെ വേണമായിരുന്നു. ഈ പാലം കടന്നെത്തിയാൽ വൈദ്യുതിയും ആശുപത്രിയും അടക്കമുള്ള സൗകര്യങ്ങൾ ഒന്നുമില്ലാത്ത ഒരു ആദിവാസി ഗ്രാമം. മുഖ്യമന്ത്രി ബുദ്ധദേവനെതിരെ നടന്ന കുഴിബോംബ് ആക്രമണത്തെ തുടർന്നുള്ള പോലീസ് വേട്ടയാടലും അവഗണനയുമാണ് ഈ ഗ്രാമത്തിലെ വേറിട്ട രാഷ്ട്രീയത്തിന് ശക്തി പകർന്നത്. ലാൽഗഡിന്റെ വികസന മുരടിപ്പിന്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെ ഈ പാലമാണ്. ഇപ്പോഴും തൂണുകളിലാടുന്ന അതേ പാലത്തിലൂടെ വേണം ഗംഗാനദി കടന്ന് ലാൽഗഡിൽ എത്താൻ.
5 साल पहले जब हम आए थे यहाँ पे इलेक्शन के लिए, तब भी ये तो पुल काम चल रहा था, अभी भी चल रहा है।
अभी भी चल रहा है, ऐसे ही चल रहा है।
അന്നും ഇന്നും മരപ്പാലത്തിലൂടെയുള്ള യാത്ര സൗജന്യമല്ല. ലാൽഗഡിന് മാറ്റമൊന്നുമില്ലെങ്കിലും ഈ യാത്രയ്ക്കുള്ള ടോൾ 20-ൽ നിന്ന് 30 രൂപയാക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതും നൽകി ഗ്രാമത്തിലേക്ക് കടന്നു. മുൻപ് കണ്ടതിൽ നിന്ന് ലാൽഗഡിന് ഒരു മാറ്റവുമില്ല. വികസനം എത്തുന്നില്ലെങ്കിലും ലാൽഗഡ് ഇപ്പോൾ ശാന്തമാണ്. ഇവിടുത്തുകാരുടെ ഏറ്റവും വലിയ ആശ്വാസവും അതുതന്നെയാണ്. ലാൽഗഡിൽ നിന്ന് ക്യാമറമാൻ ബിനു ബേസിലിനൊപ്പം TJ Sreelal, Manorama News.
മഹാരാഷ്ട്രയിൽ വാർത്തയ്ക്ക് പണം നൽകിയതിന് 4 സ്ഥാനാർത്ഥികൾ, ഒരു കേന്ദ്രമന്ത്രി അടക്കം 4 സ്ഥാനാർത്ഥികൾ കുറ്റക്കാരാണെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കണ്ടെത്തി. ഈ 4 പേരിൽ കേന്ദ്രമന്ത്രി മിലിന്ദ് ദേവ്രയുമുണ്ട് എന്നതും ശ്രദ്ധേയമാണ്.
മാധ്യമങ്ങൾക്ക് പണം കൊടുത്ത് വാർത്ത സൃഷ്ടിച്ചു കുടുങ്ങിയ സ്ഥാനാർത്ഥികളിൽ മൂവരും കോൺഗ്രസുകാർ. മുംബൈ സൗത്തിൽ നിന്ന് ജനവിധി തേടുന്ന കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി മിലിന്ദ് ദിയോറ, മുംബൈ നോർത്തിൽ നിന്ന് മത്സരിക്കുന്ന സഞ്ജയ് നിരുപം, പുനെയിലെ വിശ്വജിത് കാദം എന്നിവരാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കുറ്റക്കാരെന്ന് കണ്ടെത്തിയ കോൺഗ്രസ് നേതാക്കൾ. പുനെയിൽ നിന്ന് BJP ടിക്കറ്റിൽ മത്സരിക്കുന്ന ദീപക് ഷോലയും പണം നൽകി വാർത്ത സൃഷ്ടിച്ചവരിൽ ഉൾപ്പെടുന്നു. സ്ഥാനാർത്ഥികളുടെ ചെലവ് നിരീക്ഷിക്കാനായി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയോഗിച്ച ജില്ലാതല സമിതിയാണ് നാലുപേരും കുറ്റക്കാരെന്ന് കണ്ടെത്തിയത്. പിന്നീടിത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ശരിവെക്കുകയായിരുന്നു. ഇതോടെ ഇവർക്ക് അനുകൂലമായി മുംബൈയിലെ ചില പ്രാദേശിക മാധ്യമങ്ങളിൽ വന്ന വാർത്തകളെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പരസ്യങ്ങളുടെ ഗണത്തിൽ ഉൾപ്പെടുത്തും. ഫലത്തിൽ ഇതിനായി ചെലവിട്ട പണം സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് ചെലവിൽ വരികയും ചെയ്യും. Manorama News, ഡൽഹി.
ആന്ധ്രാപ്രദേശിന് ഇത് ചരിത്രപരമായ വോട്ടെടുപ്പാണ്. വേർപിരിയും മുമ്പ് തന്നെ രണ്ടായി Vote ചെയ്തു. ഇന്ന് തെലങ്കാന മേഖല Vote ചെയ്തു. പക്ഷേ തെലങ്കാന ഇന്ന് Vote ചെയ്യാൻ ബൂത്തിലെത്തിയത് ഒരു കുടുംബത്തിന്റെ വിധി കൂടി രേഖപ്പെടുത്താൻ വേണ്ടിയാണ്. TRSന്റെ അധ്യക്ഷൻ K Chandrasekhar റാവുവിന്റെ കുടുംബം. 4 പേരാണ് ആ കുടുംബത്തിൽ നിന്ന് ഇത്തവണ അവിടെ ജനവിധി തേടുന്നത്.
രാഷ്ട്രീയം കളിച്ചു നടന്ന് കുടുംബം നോക്കിയില്ലെന്ന് ചന്ദ്രശേഖര റാവുവിനെ പറ്റി ആരും കുറ്റം പറയില്ല. കുടുംബത്തെയും കൂടെ കൂട്ടിയാണ് KCR എന്നറിയപ്പെടുന്ന K Chandrasekhara റാവുവിന്റെ രാഷ്ട്രീയ കളി. സ്ഥാനാർത്ഥി നിർണയത്തിനുള്ള 5 ടിക്കറ്റുകൾ വീട്ടിൽ വെച്ച് ബാക്കിയുള്ളവയാണ് അദ്ദേഹം പാർട്ടിയിൽ വിതരണം ചെയ്തത്. അതിൽ 2 ടിക്കറ്റ് KCR തന്നെ എടുത്തു. മേധക്കിൽ നിന്ന് ലോക്സഭയിലേക്കും ഗാജ്വലിൽ നിന്ന് നിയമസഭയിലേക്കും റാവു മത്സരിക്കുന്നുണ്ട്. പാർട്ടിയുടെ സാംസ്കാരിക വിഭാഗം നോക്കി നടത്തിയിരുന്ന മകൾ K കവിതയും ഇത്തവണ മത്സരത്തിനുണ്ട്. നിസാമാബാദിൽ നിന്ന് ലോക്സഭയിലേക്കാണ് കവിത ജനവിധി തേടുന്നത്. മകനും സിറ്റിംഗ് MLA-യുമായ T Ramarao വീണ്ടും അംഗത്തിനുണ്ട്, നിയമസഭാ മണ്ഡലമായ സിർസിലയിൽ നിന്ന്. അനന്തരവൻ ഹരീഷ് റാവുവാണ് KCR കുടുംബത്തിൽ നിന്ന് തെരഞ്ഞെടുപ്പിനുള്ള നാലാമൻ. മുൻപ് ഡൽഹിയിലെ ആന്ധ്രഭവനിൽ ജീവനക്കാരനെ പരസ്യമായി തല്ലി ദേശീയ ശ്രദ്ധ നേടിയ ആളാണ് ഹരീഷ്.
ഇപ്പോൾ മത്സരിക്കുന്നത് സിദ്ദിപട്ട് നിയമസഭാ മണ്ഡലത്തിൽ നിന്ന്. തിരഞ്ഞെടുപ്പിനെ മാത്രമല്ല, അനധികൃത സ്വത്ത് സമ്പാദനമടക്കമുള്ള കേസുകളെയും KCR കുടുംബം ഒന്നിച്ചാണ് നേരിടുന്നത്. തിരഞ്ഞെടുപ്പിന് ശേഷം TRS സർക്കാരുണ്ടായാൽ മന്ത്രിസഭയിൽ എത്ര കുടുംബക്കാർ ഉണ്ടാകുമെന്നാണ് അറിയാനുള്ളത്. തിരഞ്ഞെടുപ്പിന് ശേഷം ലോക്സഭയിൽ ആരെ പിന്തുണയ്ക്കുമെന്ന് KCR ഇനിയും വ്യക്തമാക്കിയിട്ടില്ല. ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിൽ തെലങ്കാന സംസ്ഥാനത്തിൽ ആരുമായി കൂട്ടുകൂടും എന്ന കാര്യവും വ്യക്തമല്ല. എന്നാൽ ഒരു കാര്യം വ്യക്തമാണ്, ഇക്കാര്യങ്ങളിൽ നിർണായക തീരുമാനങ്ങൾ എടുക്കുമ്പോൾ സ്വന്തം കുടുംബത്തിന്റെ കൂടെ താല്പര്യം അദ്ദേഹം നോക്കിയിരിക്കും. ഹൈദരാബാദിൽ നിന്ന് ക്യാമറമാൻ വിനോദ് കുമാറിനൊപ്പം ജയമോഹൻ, Manorama News.
അങ്ങനെ വീണ്ടും കളമൊരുങ്ങുകയാണ് നിർണായകമായ രാഷ്ട്രീയ ചർച്ചകൾക്ക്, രാഷ്ട്രീയ നീക്കങ്ങൾക്ക്, വാഗ്വാദങ്ങൾക്കെല്ലാം. പ്രത്യേകിച്ച് നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ നിർണായകമായ 3 സംസ്ഥാനങ്ങളിൽ ഇനിയും നിർണായകമായ ഘട്ടങ്ങൾ ബാക്കിയാണ്. ഉത്തർപ്രദേശിൽ, ബീഹാറിൽ, ബംഗാളിൽ. എന്തായാലും വോട്ട് ഇന്ത്യയുടെ ഈ പതിപ്പ് ഇന്നിവിടെ പൂർണ്ണമാകുന്നു. നാളെ വീണ്ടും നമ്മൾ കണ്ടുമുട്ടും രാത്രി 8 മണിക്ക് ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം കൗണ്ടർ പോയിന്റ്.